നമസ്കാരം, Biju Cherian Manaleth, the intuitive wisdom mastermind. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പ്രകൃതിയുടെ അടിസ്ഥാന 12 യൂണിവേഴ്സൽ നിയമങ്ങളിൽ 3 നിയമങ്ങളെ കുറിച്ച് നമ്മൾ നമ്മുടെ ബിസിനസ്സിലും സെയിൽസിലും എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നമ്മൾ പഠിച്ചു. The law of divine oneness, രണ്ടാമത്തെ നിയമമായിട്ടുള്ളത് ലോ ഓഫ് വൈബ്രേഷൻ, മൂന്നാമത്തെ നിയമമായിട്ടുള്ള the law of correspondence. ഈ 3 നിയമങ്ങളും നമ്മൾ ബിസിനസ്സിലും സെയിൽസിലും പ്രയോജനപ്പെടുത്തി. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് the law of attraction അല്ലെങ്കിൽ ആകർഷണ നിയമം. ഈ ആകർഷണ നിയമം എങ്ങനെ നമ്മൾ സെയിൽസിലും ബിസിനസ്സിലും നമുക്ക് പ്രയോജനപ്പെടുത്താമെന്ന് നമുക്ക് പഠിക്കാം. ആകർഷണ നിയമത്തിന്റെ പ്രധാന തത്വം എന്ന് പറയുന്നത് ലൈക്ക് അട്രാക്ട്സ് ലൈക്സ്, അതായത് ഇഷ്ടം ഇഷ്ടത്തിനെ ആകർഷിക്കുന്നു എന്ന തത്വത്തെ പിന്തുടരുന്നതാണ് ഈ പറയുന്ന ആകർഷണ നിയമം എന്ന് പറയുന്നത്. അതൊന്ന് വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഉയർന്ന ചിന്താഗതിയിലോട്ടും ഉയർന്ന മാനസിക അവസ്ഥയിലോട്ടും നമ്മൾ എത്തിച്ചേരുമ്പോൾ ഒരു ഉയർന്ന ആവരണം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കുന്നു. ഇതിന്റെ ഫലമായിട്ട് നമ്മൾ ഇടപെടുന്ന വ്യക്തികളോ ഇടപെടുന്ന വസ്തുക്കളോ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഒരു വൈബ്രേഷൻ, ഉയർന്ന വൈബ്രേഷനിലേക്ക് മാറ്റപ്പെടുന്നു. അതായത് നമ്മൾ ഉയർന്ന ഒരു ആവരണത്തിലോട്ട് മാറ്റപ്പെടുമ്പോൾ നമ്മളിൽ ആ ഉയർന്ന വൈബ്രേഷൻ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ആ വൈബ്രേഷനിലേക്ക് അതേ വൈബ്രേഷൻ വസ്തുവകളും ആളുകളും ആകർഷിക്കപ്പെടുന്നു. ഇതാണ് ഈ പറയുന്ന തത്വത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ സെയിൽസിലും ബിസിനസ്സിലും എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നമുക്ക് ചിന്തിക്കാം. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പോസിറ്റീവ് മൈൻഡ് സെറ്റ് ആണ്. നമുക്ക് ഒരു ഉയർന്ന വൈബ്രേഷൻ നമ്മൾ സൃഷ്ടിക്കുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് ഉയർന്ന ഒരു ചിന്താഗതി, മനോഭാവം നമ്മളിലേക്ക് വളർത്തിയെടുക്കുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന വസ്തുവകളോ അല്ലെങ്കിൽ ക്ലയൻസ് അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിനും നമ്മുടെ അതേ പോസിറ്റീവ് മൈൻഡ് സെറ്റ് നമ്മുടെ ക്ലയൻസിനും ഉണ്ടാവുന്നു. അതായത് നമ്മളൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റിൽ അല്ലെങ്കിൽ നമ്മളൊരു ഉയർന്ന വൈബ്രേഷനിൽ, നമ്മൾ ഉയർന്ന ഒരു ചിന്താഗതിയിൽ നമ്മൾ ബിസിനസ്സിനെ നമ്മൾ വളർത്തിയെടുക്കുകയാണെങ്കിൽ നമ്മളുടെ അതേ ക്ലയൻസും നമ്മുടെ അതേ മൈൻഡ് സെറ്റിൽ അതേ വൈബ്രേഷനിൽ എത്തിച്ചേരുകയും നമ്മൾക്ക് അവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ നമുക്ക് ആ സെയിൽസ് വർദ്ധിപ്പിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഇതിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ആവശ്യം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ ദൃശ്യവൽക്കരണം എന്ന് പറയും. ഈ ലോ ഓഫ് അട്രാക്ഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ ആണ്. അതായത് നമ്മൾ ഇടപെടുന്ന വ്യക്തികൾ, നമ്മുടെ ക്ലയൻസ്, നമ്മുടെ ഉപഭോക്താക്കൾ, നമ്മുടെ കസ്റ്റമേഴ്സ്, അവരുമായിട്ട് നമ്മൾ ഡീൽസ് ഉറപ്പിക്കുമ്പോൾ ആ ക്ലയൻസുമായിട്ട് നമ്മളുടെ കച്ചവടം നമ്മൾ ഉറപ്പിക്കുന്നത് അത് നമ്മൾ ദൃശ്യവൽക്കരിക്കണം. അതായത് അവരുടെ ഒരു ക്ലോസിംഗ്, അവരുമായിട്ട് നമ്മൾ ആ സെയിൽസ് ക്ലോസിംഗിൽ എത്തിച്ചേരുന്നതായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ദൃശ്യവൽക്കരിക്കണം. ആ ഒരു വിഷ്വലി നമ്മൾ അത് കാണണം. ഇത് നമ്മൾ നമ്മുടെ സെയിൽസ് പേഴ്സണെയും നമ്മുടെ സെയിൽസ്മാനെയും അല്ലെങ്കിൽ നമ്മളെ ബിസിനസ്സിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരെയും ഈ വിഷ്വലൈസേഷൻ ടെക്നിക്ക് നമ്മൾ പഠിപ്പിച്ചെടുക്കണം. അപ്പൊ കച്ചവടത്തിന് മുമ്പ് തന്നെ ഈ ഒരു വിഷ്വലൈസേഷൻ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സുമായിട്ട് നമുക്കൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കിയെടുക്കുവാനും അവർ നമ്മളുമായിട്ടൊരു ഡീൽ ഉറപ്പിക്കുന്നതായിട്ട് നമുക്ക് കച്ചവടത്തിന് മുമ്പ് തന്നെ നമുക്ക് സങ്കല്പിക്കാനും അത് കച്ചവടത്തിൽ പ്രായോഗികമായിട്ട് നമുക്ക് കൊണ്ടുവരുവാനായിട്ടും സാധിക്കും. ഈ ലോ ഓഫ് അട്രാക്ഷൻ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ബിസിനസ്സിലും നമ്മുടെ സെയിൽസിലും നമുക്ക് പ്രയോജനപ്പെടുത്തുവാനായിട്ട് കഴിയട്ടെ. അത് നമുക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നിങ്ങളെ പ്രാപ്തരാക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ കാണും വരേക്കും നന്ദി, നമസ്കാരം.